ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞനാണിത്. ചക്കരയുടെ മോനെ കുഞ്ഞെന്നും കുഞ്ഞോളുടെ മോനെ പൊന്നെന്നുമാണ് ഞാൻ പേരിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ നല്ല ഉഷാറ് കുട്ടിയായിരുന്നു കേട്ടോ. നല്ല മിടുക്കനായിട്ട് വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ അവനൊരു ദിവസം ചർമ്മമുഴ എന്ന് പറഞ്ഞ അസുഖം വന്നു. ചർമ്മമുഴ വരാതിരിക്കാനുള്ള മരുന്നൊക്കെ പ്രസവിച്ചവർക്ക് കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ തോന്നിയില്ല, ഒരു മുഴ പോലും കണ്ടില്ല. മനസ്സിൽ നിന്നത് വിട്ടുപോവുകയും ചെയ്തു. ചർമ്മമുഴ എന്നുള്ള അസുഖത്തെക്കുറിച്ച് ഞാൻ ശരിക്കും ആലോചിച്ചില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ ഒരു മുഴ, ഒരു ചെറുതായിട്ടൊരു മുഴ പോലെ തോന്നി. പക്ഷെ അതങ്ങനെ വലുതായി വന്നു. പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ ആകെ സ്പ്രെഡ് ചെയ്തു. അങ്ങനെ ഞാൻ വേഗം ഹോമിയോ മരുന്നൊക്കെ വാങ്ങി കൊടുത്തു. പക്ഷേ അവൻ്റെ മേൽ ഇതുപോലെ ആവാനില്ല. ഇനി ഇവിടെ സുന്ദരിക്കുട്ടിക്ക് വന്നിട്ടാണ് ഞാൻ ആകെ വിഷമിച്ച് പോയിട്ടുണ്ടായിരുന്നത്. അന്നവൾ ഒരു നിറയെ മേലൊക്കെ പൊട്ടി. ഞാൻ പച്ചമഞ്ഞളും കക്കിണവേപ്പിൻ്റെ ഇലയും മാന്തയുടെ ഇലയൊക്കെ അരച്ച് പരട്ടിയൊക്കെ ഉണക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അന്ന് നമ്മൾ ഇംഗ്ലീഷ് മരുന്നാണ് ചെയ്തത്. ഇംഗ്ലീഷ് മരുന്ന് ചെയ്തിട്ട് 3 ദിവസം ഇഞ്ചക്ഷനൊക്കെ ചെയ്തിട്ടും മാറിയിട്ടുണ്ടായിരുന്നില്ല. കുറേ നാൾ പിടിക്കും അത് ആ ചർമ്മം അവരുടെ സ്കിന്നൊന്ന് ശരിയായി കിട്ടാനായിട്ട്. ഇപ്പം ഇവനും അതേ മേലിനി ഒരു സ്ഥലവുമില്ല മുഴ വരാത്തത്. ഭയങ്കര സങ്കടമാവും കണ്ടിട്ടുണ്ടെങ്കിൽ. അവൻ കിടക്കന്നെ, ഏത് സമയവും കിടക്കുകയാണ്. ഇടയ്ക്കൊന്ന് എണീറ്റ് പോയിട്ട് 2 നേരവും പാല് കുടിക്കാനായിട്ട് വിടുമ്പോൾ മാത്രം ഒന്ന് പോയി പാല് കുടിക്കും. പാല് കുടിക്കുക, അവിടെ നിന്ന് ഇറങ്ങി മണ്ണ് തിന്നുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ കണ്ണ് വരെ ഒരു കണ്ണ് ഫുള്ളായിട്ട് അടഞ്ഞു പോയി, മറ്റേ കണ്ണ് ഇത്തിരിച്ച് തുറന്നിട്ടുണ്ട്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും അവൻ ജീവൻ അവനില്ലാണ്ടിരിക്കാവും നല്ലത്. അത്രയും വേദന അനുഭവിച്ചിട്ടാണ് ഇപ്പോൾ മോരിക്കുട്ടൻ നമ്മുടെ കുഞ്ഞൻ നടക്കണത്. എത്ര ഉഷാറുള്ള കുട്ടിയായിരുന്നു. ഈ സമയത്തൊക്കെയാണ് നമുക്ക് പശു വളർത്തലിന് തന്നെ ഒരു സങ്കടം, നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു അവസ്ഥയെ കൂടിയാണ് കടന്നു പോവുക. അവർക്ക് അസുഖം വരിക എന്ന് പറയുന്നത് പറയാനും പറ്റില്ല, അവർക്ക് എന്താണ് വിഷമം എന്നുള്ളത്. ഞാനപ്പോൾ ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പല വീട്ടിലും ഉണ്ട് ഇപ്പോൾ അത്. തീരെ ചെറിയ കുട്ടികളെയാണിത് ഭയങ്കരമായിട്ട് കോംപ്ലിക്കേഷൻ വരുന്നത് അവർക്കാണ്. അപ്പോൾ കുറേ കുട്ടികൾക്കുണ്ട് ഇങ്ങനെയെന്ന് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും മരുന്നുകൾ കൊടുത്ത് അവനൊന്ന് രക്ഷിക്കാൻ പറ്റുമോ, അവൻ എന്താ ഇനി ചെയ്യാൻ പറ്റുകയെന്ന് ചോദിച്ചു. ഹോമിയോ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പോൾ ലിവറിൻ്റെ ഫങ്ഷൻസൊക്കെ നോക്കുക എന്നുള്ളത് മാത്രമാണ്, വേറെ ഒരു ഒന്നുമില്ല ചെയ്യാനായിട്ട്. അവർക്ക് വരാതിരിക്കാനുള്ള മരുന്നപ്പോൾ ഇവിടെയുള്ള അമ്മമാർക്കും മറ്റ് ചെറിയ കുട്ടിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. വേറെ ആർക്കും ഇതുവരെ വന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ വരാതിരിക്കാനുള്ള പ്രതിരോധ മരുന്നൊക്കെ ആശുപത്രിയിൽ നിന്ന് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവന് വന്നതുകൊണ്ട് തന്നെ ഇവൻ്റെ മാറിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് വാക്സിനേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വരാതിരിക്കാൻ മറ്റുള്ളവർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവനെ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടമാവും. ഇനി എന്നാണ് അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക എനിക്കറിയില്ല. പാവം കുട്ടി. അപ്പോൾ സുന്ദരിപ്പെണ്ണിന് വന്നപ്പോൾ നിറയെ മുറിവുകളായിരുന്നു. ഇവനങ്ങനെ പൊട്ടിയിട്ടില്ല, പക്ഷെ വലിയ വലിയ മുഴകളാണ് മേല് മുഴുവൻ. ഇപ്പം അത് പൊട്ടുമെന്നറിയില്ല. കാക്ക കൊത്തി പൊട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയെ കൂടെയാണ് കടന്നു പോണത്.
ചക്കരയുടെ കറവ് വീഡിയോ ഒക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ്. അപ്പോൾ അവന് വയ്യാത്ത കാരണം എല്ലാം കൊണ്ടും മനസ്സിനൊരു സുഖമില്ല. അവനെ എനിക്കും വീണ്ടും കിടക്കും. കുറച്ച് പച്ചവെള്ളമൊക്കെ നല്ലപോലെ കുടിക്കും. എന്താണ് ഇനിയിപ്പോൾ ഉണ്ടാവാന്ന് അറിയില്ല. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.